ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ZiyaFamzിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ചാവക്കാട് ബീച്ചിലാണ്. ഞങ്ങൾ യാദൃച്ഛ്യമായി ഇവിടെ കണ്ട കൊച്ചു കൊച്ചു കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് കിട്ടുവാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. സാധാരണ നിങ്ങളെല്ലാവരും കടലിൽ പോകുന്ന വഞ്ചികൾ കണ്ടതാവാം. എങ്കിൽ ആ വഞ്ചികൾ എങ്ങനെ കരയിലോട്ട് കയറ്റുന്നു, അതുപോലെ തന്നെ അതിനുശേഷം അവർ എന്ത് ചെയ്യുന്നു എന്നതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഞങ്ങളിവിടെ കണ്ടത് രണ്ട് രീതിയിലാണ് അവരെ കരയിലോട്ട് വഞ്ചി കയറ്റുന്നത്. ഇതെല്ലാം ട്രാക്ടറുടെ സഹായത്തോടുകൂടിയാണ് അവർ ചെയ്യുന്നത്. ഒരു കാലത്ത് പണ്ടൊക്കെ ഇത് ആൾക്കാരായിരിക്കാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാം എൻജിൻസും മെഷീൻസ് എല്ലാം വന്ന ശേഷം എങ്ങനെയാണ് അവർ ചെയ്യുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായി ഈ വീഡിയോയിൽ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ എല്ലാം ട്രാക്ടർ വഴിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ട്രാക്ടറിൻ്റെ അറ്റത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു എൻജിനുണ്ട്. ആ എൻജിൻ്റെ അറ്റത്തുള്ള ഒരു കയറ് തോണിയിലിട്ട് വെച്ചു, അത് വെച്ച് വലിക്കുന്നു. പക്ഷേ മണലായതുകൊണ്ട് ഒരു വളരെ ബുദ്ധിമുട്ടിയാണ് ആ ട്രാക്ടർ വലിക്കുന്നത്. പക്ഷെ നമുക്ക് കാണുമ്പോഴും അത് നന്നായി മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ആ ട്രാക്ടർ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ടയറിന് കൊണ്ടുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. കൂടുതൽ വെയിറ്റ് വരുന്ന സമയത്ത് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാനിത് കണ്ടിട്ടുള്ളത് ശബരിമലയിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ലോഡ് കയറ്റി ട്രാക്ടർ പോകുമ്പോൾ അവരത് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നുണ്ട്. അതേ ഒരു കോൺസെപ്റ്റാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റം ശ്രദ്ധിക്കുകയാണെങ്കിൽ ട്രാക്ടറിൻ്റെ അറ്റത്ത് നമുക്കൊരു മെഷീൻ കാണാം. ആ മെഷീൻ വെച്ചിട്ട് അവരത് പുള്ള് ചെയ്യുകയും ചെയ്യും. രണ്ട് രീതിയിലാണ് ഇവർ വലിച്ചത്. ഒന്ന് ട്രാക്ടർ കൊണ്ട് തോണിയുടെ പുറകു വശത്ത് ഘടിപ്പിച്ചുകൊണ്ട് വലിക്കുന്നു. അതിനുശേഷം വേറൊരു രീതി കൂടെ ഈ വീഡിയോയിലുണ്ട്. പോകുന്ന വഴിക്ക് ഞാൻ അതിലോട്ടൊന്ന് നോക്കുകയും കൂടി ചെയ്തിരുന്നു. ഫ്രഷ് ഫിഷ് എല്ലാം നമുക്കതിനകത്ത് കാണാൻ പറ്റും. അങ്ങനെ അവർ ആദ്യത്തെ തോണി വലിച്ചു കയറ്റി. ഇത് ഒന്നോ രണ്ടോ തോണിയല്ല കേട്ടോ അവിടെ വരുന്നത്, അതിലൊരുപാട് തോണികൾ വരുന്നുണ്ടായിരുന്നു. അതിനകത്ത് കോമണായി ഞാൻ കണ്ട രണ്ട് രീതിയാണ് അവിടെ കണ്ടത്. അതിലൊരു രീതിയാണ് നിങ്ങൾ കണ്ടത്. ഇത് രണ്ടാമത്തെ രീതി നമുക്ക് കാണാം. നമുക്ക് അതുപോലെ തന്നെ അവർ വരുന്ന സമയത്ത് തന്നെ ദൂരെ നിന്ന് കൈകൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ആ സ്ട്രെയിറ്റ് നിൽക്കുന്നവർക്കൊന്ന് മാറി നിൽക്കുകയാണെങ്കിൽ അവർക്കത് പുള്ള് ചെയ്യാനും ആ തോണിയുടെ ഫ്ലോയിൽ പെട്ടെന്ന് വരുന്നതുകൊണ്ടുള്ള അപകടം ഒഴിവാക്കാനും അവരത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ തോണി വന്നു. രണ്ടാമത്തെ രീതി എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇവിടെയും അതുപോലെ തന്നെ ട്രാക്ടർ വെച്ചു, ട്രാക്ടർ കൊണ്ട് പുള്ള് ചെയ്തു. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം അവർ തോണി തിരിച്ച് ബാക്ക് സൈഡ് ആക്കിയിട്ടാണ് പുള്ള് ചെയ്യുന്നത്. ചില തോണികൾ അവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോണി ബാക്ക് സൈഡിലോട്ട് പുള്ള് ചെയ്യാതെ ഫ്രണ്ട് സൈഡ് തന്നെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ട പോലെ, ആദ്യത്തെ ഭാഗത്ത് കണ്ട പോലെ. ഇതിലെങ്ങനെയെന്ന് വെച്ചാൽ അവർ ഈസിനെസ്സിന് വേണ്ടിയിട്ട് തോണി ആൾറെഡി ബാക്കിലോട്ട് മാറ്റിയ ശേഷം അതിൽ കയറ് കെട്ടി പുള്ള് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഏത് രീതിയാണെങ്കിലും അവരുടെ ഇൻറ്റൻഷൻ തോണി കടലിൽ നിന്നും കരയിലോട്ട് എത്തിക്കുക എന്നാണ്. അത് വൃത്തിയായി ചെയ്യുന്നതും ഉണ്ടായിരുന്നു. അത് കാണുന്നത് വളരെ മനോഹരമായിരുന്നു. കുറേ ഒന്നോ രണ്ടോ തോണികളെല്ലാം ഒരുപാട് തോണികളാണ് ഈ ഒരു സമയത്ത് കരയിലോട്ട് വരുന്നുണ്ടായിരുന്നത്. അവിടെ വരുന്ന ചേട്ടന്മാരോട് നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു തോണി അങ്ങനെ ചെയ്യുന്നത്, ഒരു തോണി ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അവർ പറഞ്ഞത് അതൊരു ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ്. ആ തോണിയുടെ ആൾക്കാരുടെ ഒരു ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത് എന്നുള്ള രീതിയിലായിരുന്നു. മണലായതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് ട്രാക്ടർ പുള്ളി ചെയ്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ എന്നാലും അത് കണ്ടു നിൽക്കാൻ വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു.
നിങ്ങൾ ഈ കാഴ്ച കണ്ടവരാണോ? എങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും കമൻറ്റ് ചെയ്യുക. And thanks for watching ZiyaFamz.